കോൺഗ്രസിലെ ഗ്രൂപ്പ് യുദ്ധത്തിന് ISRO ചാരക്കേസ് ശക്തമായ ആയുധമായി കെ മുരളീധരൻ ഉയർത്തിപ്പിടിച്ച പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതികരിച്ചത്. ചാരക്കേസിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയെന്ന് CBI കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടെന്ന് തീരുമാനിച്ചത് കഴിഞ്ഞ ഇടതുമുന്നണി സർക്കാരാണെന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കി. ഇടത് സർക്കാരിന്റെ നടപടികളുടെ തുടർച്ച മാത്രമാണ് UDF സർക്കാർ എടുത്ത തീരുമാനങ്ങൾ.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുന്നേ കഴിഞ്ഞ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തിരുന്നു. അതെ, LDF government ഒരു തീരുമാനം എടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് വന്ന തീരുമാനം.
വീഴ്ച വരുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന കെ മുരളീധരന്റെ കത്തിന് വിശദമായി പരിശോധിക്കുമെന്ന മറുപടി നൽകിയിട്ടുണ്ട്. കെ മുരളീധരന്റെ ആരോപണങ്ങളെപ്പറ്റി അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ആരുടെയും ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നില്ലെന്നും മുരളീധരന്റെ പ്രസ്താവനകളെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. ചാരക്കേസിന്റെ പേരിൽ കെ കരുണാകരനോട് താൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പരിധിക്കുള്ളിൽ നിന്ന് തന്നെയായിരുന്നു തന്റെ പ്രതികരണങ്ങൾ. ഈ വിഷയത്തിൽ ആരും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയിട്ടില്ലെന്നും ചില മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ചേർന്നാണ് ചാരക്കേസ് വലിയ പ്രശ്നമാക്കി മാറ്റിയതെന്നും ഉമ്മൻചാണ്ടി ആരോപിച്ചു. ഏതായാലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടെന്ന് വെച്ചത് കഴിഞ്ഞ സർക്കാരാണെന്ന പ്രതികരണത്തിലൂടെ കെ മുരളീധരൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്ന് വ്യക്തം. Indiavision, Thiruvananthapuram.